ചേട്ടാ, എന്തെങ്കിലും തന്ന് സഹായിക്ക് ചേട്ടാ. ഒട്ടും നിവർത്തിയില്ലാഞ്ഞിട്ടാ ചേട്ടാ. അച്ഛനും അമ്മയും ഒന്നുമില്ലാത്തത് കൊണ്ടാ ചേട്ടാ. കുറച്ച് പൈസ തന്ന് സഹായിക്ക് ചേട്ടാ.
പിന്നെ നിനക്ക് തരാനല്ലേ ഞങ്ങൾ അമ്പലത്തിൽ പൈസ കൊണ്ടുവരുന്നത്. ഞങ്ങള് പൈസ കൊണ്ടുവരുന്നതേ ഭഗവാനെ സമർപ്പിക്കാനാ.
അയ്യോ, ദയവ് ചെയ്ത് അങ്ങനെ പറയില്ല ചേട്ടാ. ജീവിക്കാൻ ഒരു നിവർത്തിയില്ലാഞ്ഞിട്ടാ ചേട്ടാ. ഇന്നത്തെ ആഹാരം മാത്രം കഴിക്കാനുള്ളത് മതി ചേട്ടാ. കുറച്ച് പൈസ തന്ന് സഹായിക്ക് ചേട്ടാ.
ഒന്ന് പോടാ ഇറക്കാ. അവന് പൈസ വേണം പോലും, പൈസ.
ചേച്ചി, ഇന്നത്തെ ദിവസം ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല ചേച്ചി. എന്തെങ്കിലും ആഹാരം വാങ്ങി കഴിക്കാൻ കുറച്ച് പൈസയെങ്കിലും തരുവോ ചേച്ചി? എനിക്ക് അച്ഛനും അമ്മയും ഒന്നുമില്ല ചേച്ചി. ജീവിക്കാൻ വേണ്ടിയാ ചേച്ചി. ദയവ് ചെയ്ത് കുറച്ച് പൈസ തരുമോ ചേച്ചി?
പിന്നെ നിനക്കിപ്പം പൈസ തരാൻ പോവുമല്ലേ? പൊയ്ക്കോ ഇവിടുന്ന്. ഇവിടെ എങ്ങും കണ്ടുപോയാക്കരുത്. പോ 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 പോ.
ആ ആലിന്റെ ചോട്ടിലിരിക്കുന്ന ആ ചെക്കനെ ആരും പൈസ കൊടുത്തേക്കല്ലേ. അവനെ ഭയങ്കര സെന്റിയൊക്കെ അടിച്ചേ നമ്മുടെ അടുത്ത് വന്ന് കാശൊക്കെ ചോദിക്കുക. ആഹാരം കഴിച്ചിട്ടില്ല, അച്ഛനും അമ്മയും ഇല്ല, അവന് വല്ല മിഠായി ഒക്കെ വാങ്ങിയേ കഴിക്കാനായിരിക്കൂന്നേ. ഒറ്റ ഒരെണ്ണത്തിനെ വിശ്വസിക്കാൻ പറ്റത്തില്ലാത്ത കാലമാ. കൊടുത്താ നിങ്ങക്ക് തന്നെ ആയിരിക്കും നഷ്ടം.
കണ്ണാ, എനിക്ക് കിട്ടുന്ന പൈസ വെച്ച് നിനക്ക് കണിയൊരുക്കാമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ നടക്കുമോ എന്നറിയില്ല. എന്നെ കൊണ്ട് നിനക്ക് കണിയൊരുക്കാൻ ഒത്താ മതിയായിരുന്നു. എനിക്ക് ഇതുവരെയായും നടക്കാത്ത ഒരു ആഗ്രഹമാ നിനക്ക് കണിയൊരുക്കണമെന്ന്. അതിനെങ്കിലും എന്നെ കൊണ്ട് ഒത്താ മതിയായിരുന്നു. കണിയൊരുക്കാനുള്ള സാധനങ്ങൾക്ക് ഏകദേശം നല്ല വിലയാ. ഞാൻ എങ്ങനെ അവയൊക്കെ വാങ്ങിക്കും? എനിക്ക് അതിനുള്ള പൈസയൊന്നും ഇല്ലല്ലോ കൃഷ്ണ. ഞാൻ എന്തു ചെയ്യും? എന്നെ ആരും സഹായിക്കുന്നില്ല.
എൻ്റെ ഭക്തന്റെ മനസ്സ് കണ്ടിട്ട് എനിക്ക് തൃപ്തിയായി.
ഏ, അതെന്താ അവിടെ എന്തോ തിളങ്ങുന്നത്? എന്തായാലും ഒന്ന് പോയി നോക്കാം. നല്ലൊരു പാത്രമാണല്ലോ ഇത്. പക്ഷേ ഇതെങ്ങനെയാ തിളങ്ങാൻ കാരണം എന്താ? എന്തൊരു തിളക്കമായി പാത്രത്തിന്. ഇതൊരു സാധാരണ പാത്രമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
എടാ, പതിനഞ്ച് രൂപയുണ്ട്. ഈ പാത്രം ഒന്ന് എനിക്ക് തരാവോ?
ഇതാ ഒരുപാട് പൈസയുണ്ട്. ഇത് വെച്ച് മോന് മോൻ്റെ എത്ര കാര്യങ്ങൾ നടത്താം. ഈ പാത്രം മോന് ചേട്ടന് തന്നൂടെ?
ചേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
അയ്യോ മോനെ, ചേട്ടന് ഒരുപാട് തിരക്കുകളുണ്ട്. ചേട്ടന് പെട്ടെന്ന് പോകണം, അതുകൊണ്ടാണേ. നമുക്ക് പിന്നെ ഒരു ദിവസം കാണാം.
അയ്യോ പോകല്ലേ, ഞാനൊന്ന് ചോദിച്ചോട്ടെ. പോകല്ലേ ചേട്ടാ, നിക്ക് നിക്ക്. അയ്യോ പോകല്ലേ ചേട്ടാ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ദൈവമേ, ആ ചേട്ടൻ എന്റെ അടുത്ത് തന്നെ ഉണ്ടല്ലോ. പക്ഷെ എനിക്ക് എന്താ സംഭവിക്കുന്നത് ഒന്നും മനസ്സിലാകുന്നില്ല. അയ്യോ, ചേട്ടൻ അപ്രത്യക്ഷമാകുന്നോ? എന്താ എന്താ ഈ സംഭവിക്കുന്നേ? ചേട്ടന്റെ സ്ഥാനത്ത് ഒരു പ്രകാശനാളം വരുന്നു. ഏ, ഇതെന്താ ഈ സംഭവിക്കുന്നേ? ചേട്ടൻ എവിടെ? ചേട്ടനെ കാണുന്നില്ലല്ലോ. കൃഷ്ണ, ഇത് നീ തന്നെയാണോ? എന്റെ കൃഷ്ണ, കൃഷ്ണ, നീ ആ ചേട്ടന്റെ രൂപത്തിൽ വന്നെന്നെ സഹായിച്ചു അല്ലേ? എനിക്കിപ്പോ കണി വെക്കാനുള്ള പൈസയെ എനിക്കിനി അടിപൊളിയായി കണിയൊരുക്കാം. ഞാനൊരുക്കിയ ഈ കണി കൃഷ്ണൻ ഇഷ്ടപ്പെടുമോ എന്തോ? എന്തായാലും ഒരു കാര്യം എനിക്ക് എല്ലാവരോടും പറയണം. കൃഷ്ണൻ എത്ര നമ്മെ പരീക്ഷിച്ചാലും ഒരിക്കലും നമ്മെ ഉപേക്ഷിക്കില്ല. എല്ലാവർക്കും എന്റെയും ശബ്ദാമൃതത്തിന്റെയും വിഷു ആശംസകൾ.
ശബ്ദാമൃതത്തിന്റെയും വിഷു ആശംസകൾ. കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും: കുട്ടി അഭിനന്ദ് രതീഷ്, ക്ഷേത്ര സന്ദർശകൻ മനു ചേനാട്, ക്ഷേത്ര സന്ദർശക ജയലക്ഷ്മി എ, രണ്ടാമത്തെ ക്ഷേത്ര സന്ദർശകൻ നവനീത് രാജേഷ്, കൃഷ്ണൻ അതുൽ കൃഷ്ണ ഇലന്തൂർ, കൃഷ്ണൻ ചേട്ടന്റെ രൂപത്തിൽ വന്നത് ജുവൽ മനോജ്, ഇതിവൃത്തം മനു ചേനാട്, രചന സംഭാഷണം സംവിധാനം ശബ്ദമിശ്രണം അതുൽ കൃഷ്ണ ഇലന്തൂർ. ഇത് ശബ്ദാമൃതത്തിന്റെ വക നിങ്ങൾക്ക് വിഷുക്കൈനീട്ടമായി സമർപ്പിക്കുന്നു.